നന്ദു, ഇത് നിനക്കുള്ള ലാസ്റ്റ് ചാൻസാണ്. ഇനിയും നീ ഇത് തുടർന്നാൽ പിന്നെ സസ്പെൻഷൻ മാറി ഡിസ്മിസ് ആവും. ഫാദർ വട്ടോളിയുടെ സംസാരം കേട്ട് ഇരിച്ചു കയറി വന്ന ദേഷ്യത്തെ നന്ദു തൻ്റെ കൈച്ചുരുട്ടിൽ ഒതുക്കി നിർത്തി. നോക്ക് ഫാദർ, അടിച്ചു പുറത്താക്കാൻ മാത്രം തെറ്റ് ഞാൻ ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. പിന്നെ ഒരുത്തനെ അടിച്ച് പരുവമാക്കിയ നിന്നെ മാലയും പൊന്നാടിയും അണിയിച്ച് ആദരിക്കാം. ദേ ഇനി അടങ്ങി ഒതുങ്ങി പഠിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ തുടരാം. ഫാദറിൻ്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. നന്ദു, ദേവിടെ നീതുവിനെ അഖിൽ. ഓടിക്കിതച്ച് ഓഫീസിൽ വന്ന അനന്തുവിൻ്റെ വാക്കുകൾ പൂർത്തിയാക്കുന്നതിനു മുമ്പേ ഫാദറിലേക്ക് ഒരു നോട്ടമെറിഞ്ഞ് നന്ദു അവിടെ നിന്നും ഇറങ്ങിയോടി. ഇടയിൽ ആരോ എറിഞ്ഞുകൊടുത്ത സ്റ്റിക്ക് കയ്യിൽ ഏറ്റുവാങ്ങി. അഖിലിൻ്റെ മുന്നിൽ നിസ്സഹായയായി നിൽക്കുന്ന നീതുവിനെ കണ്ട് നന്ദു കുതിച്ചു വന്ന് അവൻ്റെ പുറത്ത് ആഞ്ഞു ചവിട്ടി. അവൻ നിലംപതിച്ച് വീണതും നീതുവിനെ പിടിച്ചു മാറ്റി. ഡീ! ഒരലർച്ചയോടെ തന്നിലേക്ക് ചീറി വരുന്ന അഖിലിൻ്റെ മുഖത്തേക്ക് അവളുടെ കയ്യിലെ സ്റ്റിക്ക് ശക്തിയോടെ പതിഞ്ഞു. വായിലെ ചുടുരക്തം അവിടമാകെ ചിതറി. നന്ദു, വേണ്ട. നീതു അവളുടെ കയ്യിൽ പിടിച്ചു തടഞ്ഞു. വിട് നീതു, ഇവനെപ്പോലെ അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്തവനെ തല്ലുകയല്ല കൊല്ലുകയാ വേണ്ടത്. നീതുവിൻ്റെ കൈ തട്ടിമാറ്റി ഒരിക്കൽ കൂടി അവൻ്റെ വയറ്റിനിട്ട് ആഞ്ഞു ചവിട്ടി പിടിച്ചെഴുന്നേൽപ്പിച്ചു. ദേ ഇനിയും വേലത്തരവും കൊണ്ട് പെമ്പിള്ളേരുടെ അടുത്ത് വന്നാൽ അർജുൻ കിടക്കണത് കണ്ടില്ലേ, അതുപോലെ കിടത്തും, പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോടാ. ഗൗരവത്തോടെ അവനെ ആഞ്ഞു തള്ളിക്കൊണ്ട് നന്ദു ബൈക്കുമെടുത്ത് കാതടിപ്പിക്കുന്ന ശബ്ദത്തോടെ ഗേറ്റിന് പുറത്തേക്ക് കുതിച്ചു. പതിയെ ആ ശബ്ദം കുറഞ്ഞു കുറഞ്ഞ് നിശബ്ദതയിലേക്കാണ്ടു. അഖിലിനു ചുറ്റും കൂടിയവർ ഓരോന്നായി പിരിഞ്ഞു തുടങ്ങി. വിടില്ല നന്ദു, ഈ അഖിൽ ഒന്നാഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്തിരിക്കും. നീതു, അവൾ ഈ അഖിലിനുള്ളതാ. അവളെ കിട്ടാൻ എന്ത് നാറിയ കളി കളിക്കാനും ഞാൻ മടിക്കില്ല. നീ എണ്ണിയിരുന്നോ, ഇപ്പൊ കിട്ടിയ ഓരോ അടിക്കും പകരം ചോദിച്ചിരിക്കും. ഞാൻ ആരാണെന്ന് നീ അറിയും, ഇല്ലെങ്കിൽ അറിയിക്കും. കണ്ണിൽ ആളിക്കത്തുന്ന അഗ്നിയുമായവൻ മുഖം ആഞ്ഞുകുടഞ്ഞു. വായിലെ രക്തം തുപ്പിക്കളഞ്ഞ് കൈത്തണ്ട കൊണ്ട് മുഖം തുടച്ച് പതിയെ എഴുന്നേറ്റു. വേച്ച് വേച്ച് കോളേജിലേക്ക് നടന്നു. മുന്നിൽ ഫാദറിനെ കണ്ടതും മുഖം കൊടുക്കാതെ ക്ലാസ്സിലോട്ട് നീങ്ങി. അഖിൽ! ഫാദറിൻ്റെ വിളിയിൽ അവൻ തല താഴ്ത്തി തിരിഞ്ഞു നിന്നു. This is last chance. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ വാക്കുകൾക്ക് കാത്തു നിൽക്കാതെ അയാൾ ഓഫീസിലേക്ക് നടന്നു നീങ്ങി. ദേഷ്യം ഇരച്ചു കയറി വന്നതും അവൻ കൈച്ചുവരിൽ ആഞ്ഞടിച്ചു. അപ്പോഴും കാണാമായിരുന്നു ആ കണ്ണിൽ നന്ദുവിനോടുള്ള പക. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവൂല. ഈ പാതിരാക്ക് ഏത് പുന്നാരമോനാണോ എന്തോ. ശബ്ദം കേട്ട് അനന്തു ഉറക്കച്ചടവോടെ പിറുപിറുത്തുകൊണ്ട് ഫോൺ പരതി. തലയിണക്കടിയിൽ നിന്ന് ഫോൺ പുറത്തെടുത്തു പാതി തുറന്ന കണ്ണിലൂടെ സ്ക്രീനിലേക്ക് നോക്കി. നന്ദു കോളിംഗ്. ഈ നട്ടപ്പാതിരാക്ക് ഇവളെന്തിനാ വിളിക്കുന്നത്? വേഗം അറ്റൻഡ് ചെയ്തു. ഡാ കോപ്പെ, ഏതു നേരായി വിളിക്കുന്നു? എവിടെ പോയി കിടക്കുവായിരുന്നു?
ഇത് ചോദിക്കാനാണോടി നീ നട്ടപ്പാതിരക്ക് വിളിച്ച്? അതൊന്നുമല്ല. പിന്നെന്താന്ന് വെച്ചാൽ പറഞ്ഞു തൊലക്ക്, മനുഷ്യൻ്റെ ഉറക്കം കളയാനായിട്ട്. എനിക്ക് ബിയർ വേണം. ബിയറോ? ഇപ്പോളോ? ആ, ഇപ്പോൾ തന്നെ. എൻ്റെ നന്ദു, ഞാൻ നാളെ വാങ്ങിത്തരാം. ഇപ്പം ഞാനൊന്ന് ഉറങ്ങട്ടെ. ഡോ കോപ്പേ, നീ വാങ്ങിത്തരുമോ ഇല്ലയോ? എനിക്കുറങ്ങണം. നാളെ വാങ്ങിച്ചു തരാം. നാളെ നീ നിന്റെ മറ്റവൾക്ക് മേടിച്ചു കൊടുത്തോ. അതും പറഞ്ഞ് ഫോൺ കട്ടായതും അനന്തു ഫോൺ സൈഡിലോട്ടിട്ട് തലയിണിലേക്ക് മുഖം പൂഴ്ത്തി. നിന്റെ ഉറക്കം ഞാൻ ശരിയാക്കി തരാടാ. പിറുപിറുത്തുകൊണ്ട് നന്ദു കയ്യിലെ ഫോൺ കീശയിലോട്ട് തിരുകി. വണ്ടിയുടെ കീയും ഹെൽമെറ്റുമെടുത്ത് പതിയെ വീടിന് പുറത്തിറങ്ങി. വണ്ടി തള്ളി ഗേറ്റ് കടത്തി റോഡിന് മുന്നോട്ട് കൊണ്ടു നിർത്തി. ഹെൽമെറ്റ് ധരിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇരുട്ടിനെ കീറിമുറിച്ച് വണ്ടിയുടെ മഞ്ഞപ്രകാശം അവിടെയാകെ പരന്നു. ഇടിവെട്ടുന്ന ശബ്ദത്തോടെ ബുള്ളറ്റ് പതിയെ മുന്നോട്ട് കുതിച്ചു. അനന്തുവിൻ്റെ വീടെത്താറായതും വണ്ടി സൈഡാക്കി വെച്ച് അവൾ ഇരുട്ടിലൂടെ നടന്നു. വീടിനടുത്തെത്തിയതും ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. മതിലിന് മുകളിലേക്ക് ഏന്തി വലിഞ്ഞു കയറി അകത്തേക്ക് കുതിച്ചു. മുന്നിൽ പല്ലിളിച്ച് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന നായയെ കണ്ടതും വെള്ളത്തിൽ വീണൊരു ചിരിയും കാട്ടി പെട്ടെന്ന് മതിലിലേക്ക് തിരിച്ചു കയറി. ചുറ്റും കണ്ണോടിച്ചു. നായ കുര തുടങ്ങിയതും പുറത്തോട്ട് കുതിച്ച് ഇരുട്ടിലേക്കോടി. വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് വെളിച്ചം പരന്നതും മുന്നിലൊരു രൂപം കണ്ട് അവൾ പരിഭ്രമിച്ചു. ആ രൂപം വണ്ടിക്കടുത്തേക്ക് വരുന്നത് കണ്ട അവളുടെ ദൃഷ്ടി നാലു ഭാഗത്തേക്കും ഓടിക്കളിച്ചു. തോളിൽ വലിയ ബാഗും തൂക്കി മുപ്പതിനടുത്ത് പ്രായമുള്ള ചെറുപ്പക്കാരൻ. ചോർന്നുപോയ ധൈര്യത്തെ വീണ്ടെടുത്ത് പിരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. കള്ളി. പെട്ടെന്നുള്ള അയാളുടെ വിളിയിൽ കുതിച്ചുവന്ന ദേഷ്യത്തെ പല്ലിൽ ഞെരിച്ചു തീർത്ത്, ഡോ, നീ കണ്ടോ ഞാൻ കട്ടത്? പിന്നെ ഈ നട്ടപ്പാതിരാക്ക് മതിലും ചാടി നീ വിരുന്ന് കഴിക്കാൻ പോവുകയാണോടി? അല്ല, നിന്റെ അമ്മൂമ്മയുടെ. അവൾ പിറുപിറുത്തു. വല്ലതും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ല. ഇയാൾ മുന്നിൽ നിന്ന് മാറിയേ, എനിക്ക് പോണം. അങ്ങനെ പോയാലെങ്ങനെയാ? എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യ്. ഞാനെന്തിനാ തന്നെ ഡ്രോപ്പ് ചെയ്യുന്നത്? തന്നെത്താൻ നടന്നു പോവടോ. ചെയ്തില്ലേൽ ഇവിടെ ഉള്ളവരെയൊക്കെ വിളിച്ച് നീ കള്ളിയാണെന്ന് പറയും. അത് പറഞ്ഞതും അവളുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. കുരുപ്പ്. ഏത് നേരത്താണോ എന്തോ ഇങ്ങോട്ട് വരാൻ തോന്നിയത്. അവളുടെ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ടവൻ വണ്ടിയിൽ കയറി. മനസ്സിൽ അനന്തുവിനെ തെറിയും വിളിച്ചവൾ വണ്ടി മുന്നോട്ടെടുത്തു. അല്ല, ഈ നട്ടപ്പാതിരാക്ക് നീ മതിൽ ചാടിയത് എന്തിനാ? നിന്റെ അപ്പൂപ്പന് പെണ്ണ് ചോദിക്കാൻ. നീ എന്താ ഇരുന്ന് പിറുപിറുക്കുന്നത്? ഒന്ന് മിണ്ടാതിരിക്കോ. ഓ സോറി. പെട്ടെന്നവൾ വണ്ടി നിർത്തി. ഇവിടെ എന്താ? അവൻ ചുറ്റും നോക്കി. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞവൾ വണ്ടിയിൽ നിന്നിറങ്ങി ഇരുളിലേക്ക് നടന്നു നീങ്ങി. കുറച്ചു നേരത്തിനു ശേഷം കയ്യിലൊരു കുപ്പിയുമായി അവൾ തിരിച്ചു വന്നു. അതവൻ്റെ കയ്യിലേൽപ്പിച്ചു വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതെന്താ കണ്ടില്ലേ, ഒരു കുപ്പി തേന. നോക്കി നിൽക്കാതെ വണ്ടി കയറടോ. അവൻ കയറിയതും വണ്ടി മുന്നോട്ട് ചലിച്ചു. താൻ കുടിക്കുമോ? അവൻ്റെ ചോദ്യം കേൾക്കാത്ത ഭാവത്തിൽ അവൾ ഇരുന്നു. ദേ അവിടെ നിർത്തിയേ. അവൻ ചൂണ്ടിക്കാട്ടിയ ഭാഗത്ത് വണ്ടി ഒതുക്കി. എന്തോ പറയാനോങ്ങിയ അവനെ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കി കുപ്പിയും പിടിച്ചു വാങ്ങിയവൾ ഇരുളിലേക്ക് ചീറിപ്പാഞ്ഞു.
Good morning all. ക്ലാസ്സിലേക്ക് കടന്നു വന്ന ആളെ കണ്ട് പെൺകുട്ടികളിൽ പലരും കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. Good morning sir. അയാളൊന്ന് പുഞ്ചിരിച്ചു. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പലരും തലയാട്ടി. ഓക്കെ, ഞാനാദ്യം എന്നെ പരിചയപ്പെടുത്താം. ഞാൻ മാധവ്. ഇനി മുതൽ നിങ്ങളുടെ ഇംഗ്ലീഷ് സാറാണ്. സാർ കെട്ടിയതാണോ? പെൺപിള്ളേരുടെ കൂട്ടത്തിൽ നിന്നും ഉയർന്നു വന്ന ചോദ്യത്തിന് പുഞ്ചിരി മറുപടി നൽകി. ഇനി ഓരോരുത്തരും പേര് പറയൂ. അരുൺ, നിതിൻ, സുധി, അഖിൽ. അല്ല അഖിൽ, ഇതെന്തു പറ്റി? ആ അത് സാർ, അവനൊന്ന് പരുങ്ങി. അത് നന്ദു പഞ്ഞിക്കിട്ടതാ സാറേ. പിന്നിൽ നിന്നൊരുത്തൻ വിളിച്ചുകൂവി. നന്ദുവോ? അതാരാ? പെട്ടെന്ന് ബുള്ളറ്റിൻ്റെ ശബ്ദം കാതിൽ വന്ന് പതിഞ്ഞതും മാധവിൻ്റെ മനസ്സിൽ ഇന്നലെ രാത്രിയിലെ പെൺകുട്ടിയുടെ മുഖം ഓർമ്മ വന്നു. ചുണ്ടിൽ നേരിയ പുഞ്ചിരിയും. സാറേ, അതാണ് നന്ദു. ക്ലാസ്സിന് മുന്നിൽ കൂടി നടന്നു നീങ്ങുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടൊരു പെൺകുട്ടി പറഞ്ഞു. കണ്ടത് വിശ്വസിക്കാനാവാതെ മാധവ് തരിച്ചു നിന്നു. ഇതാണോ നന്ദു? അതെ സാറേ, നന്ദന, അതാ ശരിക്കും പേര്. പെണ്ണാണെങ്കിലും ആണിൻ്റെ സ്വഭാവമാ. ഒന്നിരുത്തി മൂളിക്കൊണ്ട് ബാക്കിയുള്ളവരോട് പരിചയപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. May come in sir. ആഹാ, വന്നോ തമ്പുരാട്ടി. കുറച്ചുകൂടി വൈകിക്കാമായിരുന്നല്ലോ. ആനി മിസ്സിൻ്റെ സംസാരം കേട്ട് ക്ലാസ്സിൽ മുഴുവൻ കൂട്ടച്ചിരി. Sorry ma'am. ഹാ, ഈ ഹവർ കഴിഞ്ഞിട്ട് കയറിയാൽ മതി. അത് കേട്ടതും നന്ദു ലൈബ്രറിയിലോട്ട് കയറി ചെന്ന് ടേബിളിൽ തലവെച്ച് കിടന്നു. ഇന്നലെ കുടിച്ചതിൻ്റെ കെട്ടിതുവരെ മാറിയില്ലേ? പെട്ടെന്നുള്ള ശബ്ദം കേട്ടവൾ ചുറ്റും നോക്കി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടവൾ വീണ്ടും ടേബിളിലേക്ക് ചാഞ്ഞു. അപ്പോ കെട്ട് മാറിയിട്ടില്ലല്ലേ? അതെ, വീണ്ടും അതേ ശബ്ദം തന്നെ. അവൾ കാതുകൂർപ്പിച്ചു. ഡോ. പെട്ടെന്ന് ഞെട്ടിയെണീറ്റ് നിന്നതും തനിക്ക് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ മുഖത്ത് ദേഷ്യം മിന്നിമറഞ്ഞു. താനോ? താൻ എന്താടോ ഇവിടെ? ഇന്നലത്തെ ബിയറിൻ്റെ ബാക്കിയുണ്ടോ എന്നറിയാൻ വന്നതാ. ഇത്തിരി അച്ചാറും കൂടി ബാക്കിയുണ്ട്, വേണോ? അതും പറഞ്ഞ് ടേബിളിൽ കിടന്ന ബാഗെടുത്തവൾ നടന്നു. ഇതാര്, മാധവൻ സാറോ? മുന്നിലുള്ള ശങ്കരേട്ടൻ്റെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ അവൾ തരിച്ചു നിന്നു. സാറോ? പിറകിലോട്ട് തിരിഞ്ഞതും മാധവ് അവളെയും മറികടന്ന് ശങ്കരേട്ടൻ്റെ അടുത്ത് വന്നു നിന്നു. ഫാദർ പറഞ്ഞിരുന്നു പുതിയ സാറിനെ പറ്റി. ഇങ്ങോട്ട് കയറുമ്പോളാ ശ്രദ്ധിച്ചേ. അവളിലേക്കൊരു നോട്ടമെറിഞ്ഞുകൊണ്ടവനൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ? ശങ്കരൻ. ഇവിടെ ലൈബ്രറി നോക്കുന്നത് ഞാനാണ്. അല്ല, നന്ദമോൾ ഇന്നും വൈകിയല്ലേ? മാധവിനെ കണ്ണുകൾ കൊണ്ട് ചൂഴ്ന്നെടുക്കുന്നതിനിടയിൽ ശങ്കരേട്ടൻ്റെ ചോദ്യം കേട്ടവളൊന്ന് പുഞ്ചിരിച്ചു. ഇതൊന്നും പതിവുള്ളതല്ലേ ശങ്കരേട്ടാ? അവളുടെ മറുപടി കേട്ടയാൾ പുഞ്ചിരിച്ചു. സാറേ, ഇത് ഞങ്ങളിവിടുത്തെ ചുണക്കുട്ടിയാ, നന്ദന. അതെനിക്ക് മനസ്സിലായതാ മുന്തിയ ഇനമാണെന്ന്. എന്താ സാറേ, വല്ലതും പറഞ്ഞോ? ഹേയ് ഇല്ല. ഓക്കെ, ഞാൻ സ്റ്റാഫ് റൂമിലോട്ട് ചെല്ലട്ടെ. Okay sir. നന്ദുവിനെ നോക്കി കണ്ണിറുക്കി കാട്ടി മാധവ് ഇറങ്ങിയതും പിന്നാലെ നന്ദുവും ക്ലാസ്സിലോട്ട് നടന്നു. തന്നിലേക്ക് ഓടിവരുന്ന നീതുവിനെ കണ്ട അവളുടെ മുഖഭാവം മാറി. ചിന്ത പല വഴികളിലൂടെ സഞ്ചരിച്ചു തുടങ്ങി. ഓടിക്കിതച്ചവൾ നന്ദുവിൻ്റെ കയ്യിൽ പിടുത്തമിട്ട് നിന്നു. ഡി, എന്ത് പറ്റി?
അവിടെ അനന്തു കിതപ്പിനെ വകഞ്ഞു മാറ്റിക്കൊണ്ടവൾ പറഞ്ഞു നിർത്തി. അവനെന്ത് പറ്റി? നീ വാ. നന്ദുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ടവൾ ധൃതിയിൽ ആൽമരച്ചോട്ടിലേക്ക് നടന്നു നീങ്ങി. ഹ മതി നന്ദു ഇങ്ങനെ കിടന്ന് ചിരിച്ചത്. അനന്തുവിനെ നോക്കി പൊട്ടിച്ചിരിക്കുന്ന നന്ദുവിനെ നോക്കിക്കൊണ്ട് നീതു പറഞ്ഞു നിർത്തി. പിന്നെ ഇവൻ്റെ ഈ വെള്ളത്തിൽ വീണ കോഴിയുടെ ഇരിപ്പിരിക്കണത് കണ്ടാൽ ആർക്കാ ചിരി വരാത്തെ? നീ ചിരി നിർത്തിയിട്ട് ഇതിനൊരു സൊല്യൂഷൻ പറ. സൊല്യൂഷനോ? ഇവൻ്റെ കാര്യത്തിലോ? അതും ഈ ഞാൻ? No, never. ഇന്നലെ എന്താ പറഞ്ഞ്? നിനക്കുറങ്ങണമെന്നല്ലേ? പോയി കിടന്നുറങ്ങടാ. ഞാനൊരാവശ്യം പറഞ്ഞപ്പോൾ അവൻ എവിടെയും ഇല്ലാത്തൊരുറക്ക്. നിന്റെ മറ്റവളോട് കോഴി കൂവോളം കിന്നരിക്കാൻ അവനൊരു മടിയുമില്ല. ശവത്തി കുത്തല്ലേ നന്ദു? കുത്തും, ഇനിയും കുത്തും. നീ കാരണം ആ മാക്കാച്ചിയുടെ വായിന്ന് കള്ളീന്ന് വരെ കേട്ടു. മാക്കാച്ചിയോ? അതാരാ? നീ ആരുടെ കാര്യമാ നന്ദു ഈ പറയണത്? പെട്ടെന്നുള്ള നീതുവിൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് പരുങ്ങി. ഏ ആ അതൊന്നുമില്ല. ഇപ്പം എന്താ പ്രോബ്ലം? അത് നിന്റെ പപ്പയുടെ ഫ്രണ്ടല്ലേ അനുവിൻ്റെ ഫാദർ. അതിന്? അനന്തുവിൻ്റെ വാക്കുകൾ പൂർത്തിയാകും മുമ്പേ അവൾ ചോദിച്ചു. ടീ, അവൾക്ക് ഏതോ ഒരുത്തനുമായി കല്യാണം ഉറപ്പിച്ചു. ഇവനാണേൽ അതറിഞ്ഞപ്പോൾ തൊട്ട് ഇതേ ഇരിപ്പാ. നിനക്ക് അങ്ങനെ തന്നെ വേണമെടാ. അവൾ നിന്നെയും കെട്ടി കഷ്ടപ്പെടുന്നതിലും നല്ലത് അവനെയും കെട്ടി സുഖമായിട്ട് കഴിയുന്നതാ. നീതു! അനന്തുവിൻ്റെ വിളിയിൽ അവൾ ഷോൾഡറിൽ തട്ടി സമാധാനിപ്പിച്ചു. നന്ദു പ്ലീസ് ദാ, എന്തെങ്കിലും ചെയ്യ്. കുറച്ചു നേരം ചിന്തയിൽ മുഴുകി അവനരികിൽ വന്നിരുന്നു. ഡാ കോപ്പേ, അവളെ നമുക്ക് പൊക്കിയാലോ? പൊക്കാനോ? You mean kidnap? അയ്യടാ, അണ്ണാൻ ചപ്പിയ പോലെ ഇരുന്നിട്ടും അവൻ്റെ മറ്റടുത്ത് ഇംഗ്ലീഷ്. അവനൊന്ന് ഇളിച്ചു കാട്ടി. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. ഇല്ലേൽ ഇനി മേലിൽ പ്രേമം മണ്ണാങ്കട്ടയും പറഞ്ഞ് എൻ്റെ അടുത്ത് സഹായത്തിന് വരരുത്. ഓക്കെ ആണോ? അവനൊന്ന് മൂളി. വാ തുറന്ന് പറയടാ കോപ്പേ. ആ ഓക്കെ, നൈറ്റ് നീ വീട്ടിലോട്ട് വാ. വീട്ടിലോട്ടോ? എന്തിന്? ബിരിയാണി കഴിക്കാൻ. അവൾ പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ പിടിക്കാൻ ഓങ്ങി. ഓ സോ സോറി, നീ വാ, ബാക്കി ഞാൻ നോക്കിക്കോളാം. പിന്നെ അവളോട് ഒരുങ്ങിയിരുന്നോളാം പറ. ഡാ പ്രശ്നമാവുമോ? അതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അവളോട് അവിടെ എത്തിയിട്ട് വിളിക്കാമെന്ന് പറയണം. ഓക്കെ. അല്ല, അവളെ ഇറക്കിയിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോവും? എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട്. അയ്വാ, അത് പൊളിച്ചു. ഇത് പൊള്ളക്കിട്ടൊരു കുത്തുവെച്ച് തന്നാലുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോവും? നോക്കട്ടെ, വഴി കണ്ടുപിടിക്കാം. പിന്നെ നീതു, ഞാൻ കുറച്ച് ഡേ ഇവിടെ ഉണ്ടാവില്ല. തനിച്ച് നാട്ടിലോട്ട് ഒരു യാത്ര. പപ്പയാണേൽ എന്തോ ബിസിനസ് ഡീലിന് പുറത്തു പോവുകയാ. ഇപ്രാവശ്യം അമ്മയും പോവുന്നുണ്ട്. കോളേജിൻ്റെ കാര്യം പറഞ്ഞ് നിൻ്റെ അടുത്ത് നിൽക്കാമെന്ന് പറഞ്ഞതാ. പക്ഷേ മോള് കോളേജിൽ പോവണത് പട്ടി ചന്തക്ക് പോവണത് പോലെയാണെന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തോട്ട് പോവാനാണ് ഓർഡർ. പിന്നെ ഇതുവരെ അങ്ങോട്ട് പോയിട്ടുമില്ല. അതുകൊണ്ടൊന്ന് ചെന്ന് നോക്കാമെന്ന് കരുതി. എത്ര ഡേ ഉണ്ടാവും അറിയില്ലടാ. ഞാൻ മിക്കവാറും രണ്ട് ഡേ കഴിഞ്ഞിങ്ങ് പോരും.
ഇപ്പോൾ ശരിക്കും ഞാൻ ഒറ്റയ്ക്കായി അല്ലേ? പരിഭവം നിറഞ്ഞുള്ള നീതുവിൻ്റെ സംസാരം കേട്ട് നന്ദു അവളെ ചേർത്ത് പിടിച്ചു. നിനക്കല്ലേ അതിന് അഖിൽ? പോടി, അവൻ്റെ കാര്യം മിണ്ടരുത് നീ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ വെറുപ്പ് തോന്നുന്നു. ഹോ, ഞാനൊന്നും പറഞ്ഞില്ലേ. ആ അഖിലിനെ ഒന്ന് ശ്രദ്ധിക്കണം. അവൻ വല്ലതും ഒപ്പിക്കാൻ നിന്നാൽ അപ്പോൾ അറിയിക്കണം. അതൊക്കെ പറയാം. ഓക്കെ, ഞാൻ പോവുക. അനന്തു മറക്കണ്ട. അല്ല, നീ ക്ലാസ്സും വെച്ച് എങ്ങോട്ടാ? ഇന്ന് ഇവിടെ ഇരിക്കാനുള്ള മൂടൊക്കെ നേരത്തെ പോയി. ഇങ്ങനെ പോയാൽ വട്ടോളി നിന്നെ അധികം വൈകാതെ പുറത്താക്കും. നോക്കാലോ എവിടം വരെ പോവുമെന്ന്. അല്ലെങ്കിലും ഈ ക്ലാസ്സിലിരിക്കുന്നു എന്നുള്ളത് ഒരു ബോർ ഏർപ്പാടാന്നേ. അവരെ നോക്കി കണ്ണിറുക്കി കാട്ടിയവൾ വണ്ടിയെടുത്തിറങ്ങി. ഡാ, കുഴപ്പാവോ? നീ ഒന്നും മിണ്ടാതിരുന്നേ അനന്തു. ഡാ, എനിക്ക് പേടിയാവുന്നു. അത്ര പേടിയുള്ള ആളെന്തിനാ പ്രേമിക്കാൻ നിന്ന്? അത് പിന്നെ ആ കിടന്ന് പെരങ്ങ്. അവൾ വണ്ടി സൈഡാക്കി. ഡാ, നീ അവളെ ഒന്ന് വിളിച്ചു നോക്ക്, ഞങ്ങൾ പുറത്തുണ്ടെന്ന് പറ. അവൻ ഫോണെടുത്ത് കോൾ ചെയ്തു. ഡാ, റിങ് ചെയ്യുന്നുണ്ട്, ബട്ട് എടുക്കുന്നില്ല. ഒന്നുകൂടി വിളിച്ചു നോക്ക് കുരുപ്പേ. അവൻ വീണ്ടും കോൾ ചെയ്തു. ഇല്ലടാ, ഇനി വല്ല പ്രോബ്ലം? കരുനാക്ക് വളക്കാതെ പട്ടി. നീ ഇവിടെ ഇരിക്ക്, ഞാൻ ചെന്ന് നോക്കിയിട്ട് വരാം. ഒറ്റയ്ക്കോ? അല്ല, നാട്ടുകാരെ മൊത്തം വിളിച്ചോ. വേണേൽ അനുവിൻ്റെ അച്ഛനമ്മയെയും കൂടി വിളിച്ചോ. കഥ പറഞ്ഞിരിക്കാലോ. മിണ്ടാതെ വാ അടച്ചിരുന്നോ, ഇല്ലേൽ കുത്തി മലർത്തും, പറഞ്ഞില്ലെന്ന് വേണ്ട. അതും പറഞ്ഞ് കാറിൻ്റെ ഡോർ തുറന്നവൾ പുറത്തിറങ്ങി ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് അനുവിൻ്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. വീട്ടിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മരത്തിലൂടെ അവൾ ഏന്തി വലിഞ്ഞ് മുകളിലെ സിറ്റൗട്ടിലേക്കിറങ്ങി. കുറച്ചുനേരം ചിന്തിച്ച് തലയിൽ ഹെയർ പിന്നെടുത്ത് ഡോറിൻ്റെ ലോക്ക് തുറന്നു അകത്തോട്ട് കയറി. പരന്നുകിടന്ന അരണ്ട വെളിച്ചത്തിലൂടെ അവൾ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ആരോ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചു.